ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ പൂരത്തിന്റെ ഭാഗമായിട്ട് ചങ്ങാത്തം ചോദിച്ച് വരുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റ് ഉള്ളിലൊക്കെ അടിച്ച് വാരി, മുറ്റമൊക്കെ അടിച്ച് വാരി, എല്ലായിടത്തും തുടച്ച്, അതൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത് വീഡിയോയിൽ. അപ്പോൾ എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. അവർ വരുമ്പോഴേക്ക് പുറത്ത് സിറ്റ് ഔട്ടിൽ ഗ്ലാസ്സൊക്കെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ജ്യൂസാണ് ഉണ്ടാക്കിയത് കേട്ടോ, ബത്തക്ക ജ്യൂസ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ബത്തക്ക ജ്യൂസോ അതുപോലെ എന്തെങ്കിലും ഫ്രൂട്ട്സോ എന്തെങ്കിലും ജ്യൂസ് അടിച്ചിട്ട് വെക്കും, ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വെക്കും. ഈ പൂരത്തിന്റെ ഭാഗമായിട്ട് ചങ്ങാത്തം ചോദിച്ചു വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അവർ രാവിലെ, മുതിർന്നവർ രാവിലെ അമ്പലത്തിൽ പോയിട്ട് അവിടെ നിന്ന് ഒരു ഓല മടഞ്ഞത് തോർത്തെടുത്ത് കെട്ടിയിട്ട് എല്ലാ വീട്ടിലും കൂകിക്കൊണ്ട് പോകുന്നതാണ് കേട്ടോ. എല്ലാ വീട്ടിലും ഇതുപോലെ ജ്യൂസോ അങ്ങനത്തെ എന്തെങ്കിലും ഫ്രൂട്ട്സോ അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കും. ചോറ് എന്തായാലും അത് കഴിക്കും. അഥവാ നമ്മളെ വീട്ടിൽ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ അവരത് തൊട്ട് വെച്ചിട്ട് പോവും. ഇതൊക്കെയാണ് നമ്മളെ നാട്ടിൽ പൂരം ചോദിച്ച് ചങ്ങാത്തം ചോദിച്ച് വരുന്ന ഒരു ചടങ്ങ്. നിങ്ങളെ നാട്ടിൽ ഇതുപോലത്തെ ചടങ്ങുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ ഗൈസ്, എല്ലാവർക്കും ഇഷ്ടമായ ഈ വീഡിയോ. അപ്പം നമ്മളെ നാട്ടിൽ ഇങ്ങനെയാണ് ചടങ്ങ്. അവിടെ ഇതുപോലത്തെ ചടങ്ങുണ്ടെങ്കിൽ ഒന്ന് പറയണേ.
പൊന്നുണ്ണി.